അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, അന്ത്യനാളിൻ്റെ അടയാളങ്ങളാണ് നാം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദർസിൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നാം കണ്ട് അനുഭവിക്കുന്ന ചില പ്രധാനപ്പെട്ട അടയാളങ്ങളാണ് ഓർമ്മപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇദാ ദുയ്യിഅത്തിൽ അമാനത്തു ഫൻതളിരിസ്സാഅ. അമാനത്ത് നഷ്ടപ്പെട്ടാൽ നിങ്ങൾ അന്ത്യനാൾ പ്രതീക്ഷിച്ചോളൂ. അമാനത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സത്യസന്ധമായി ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിനാണ് അമാനത്ത് എന്ന് പറയുന്നത്. ചതിയോ കളവോ വഞ്ചനയോ ഇല്ലാതെ സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുക, വാക്ക് പാലിക്കുക, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക, അതിനാണ് അമാനത്ത് എന്ന് പറയുന്നത്. അത് നഷ്ടപ്പെട്ടാൽ നിങ്ങൾ അന്ത്യനാളിനെ കാത്തുകൊള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അവിടെ സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്, കൈഫ ഇളാഅത്തുഹാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അമാനത്ത് നഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? അതിൻ്റെ ഒരു രൂപം പറഞ്ഞു കൊടുക്കാനാണ് അവർ ആവശ്യപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഉസ്നിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹി ഫൻതളിരിസ്സാഅ. ഒരു കാര്യം അതിന് അർഹിക്കാത്ത ആളുകൾക്ക് ഏൽപ്പിക്കപ്പെട്ടാൽ നിങ്ങൾ അന്ത്യസമയം കാത്തുകൊള്ളൂ. സഹോദരങ്ങളെ, നാം ഇത് കണ്ണുകൊണ്ട് കാണുകയാണ്. മതരംഗത്താണെങ്കിലും ഭൗതിക രംഗത്താണെങ്കിലും ഒട്ടും അർഹരല്ലാത്ത ആളുകൾക്കാണ് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നത്. അവർക്കതിനുള്ള യോഗ്യതയില്ല. ഇനി യോഗ്യതയുള്ളവർ പോലും ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നില്ല. ഭരണാധികാരികളും അതേപോലെ തന്നെ ഭരണകൂടത്തിന് കീഴിലുള്ള മറ്റു സ്ഥാപനങ്ങളും അതിന് നേതൃത്വം നൽകുന്നവരും അതേപോലെ തന്നെ മതങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരും പണ്ഡിതന്മാർ എന്നവകാശപ്പെടുന്നവർ ഒക്കെ തന്നെ പലപ്പോഴും അവർ ആ സ്ഥാനത്തിന് അർഹരല്ല. അർഹരായവർ പോലും സത്യസന്ധമായി അത് നിർവഹിക്കുന്നില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അന്ത്യസമയത്തിന് ഇനി അധിക ദൂരമില്ല എന്ന് അത് നമുക്ക് സ്ഥാപിച്ചു തരുന്നു. അതേപോലെ തന്നെ ഇമാം ബുഖാരിയുടെ മറ്റൊരു റിവായത്തിൽ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അമാനത്ത് ഹൃദയത്തിൽ നിന്ന് എടുക്കപ്പെടുകയും അതിൻ്റെ യാതൊരു അടയാളങ്ങളും ബാക്കിയാവാതെ പോവുകയും ചെയ്യുന്നൊരു കാലഘട്ടമുണ്ടാകും. വയുസ്ബിഹുന്നാസു യതബായഊന ഫലാ യകാദു അഹദുൻ യുഅദ്ദിൽ അമാന. ജനങ്ങൾ പരസ്പരം ക്രയവിക്രയം ചെയ്യും, കച്ചവടവും മറ്റു കരാറുകളും അവർ തമ്മിലുണ്ടാകും. പക്ഷേ ഒരാളും തന്നെ ആ അമാനത്ത് പൂർത്തിയാക്കുകയില്ല, ആരും സത്യസന്ധമായി കച്ചവടം ചെയ്യുകയില്ല. ഫയുഖാലു ഇന്ന ഫീ ബനി ഫുലാനിൻ റജുലൻ അമീന. എന്നിട്ട് ഒരു വലിയ ആശ്ചര്യം പോലെ പറയപ്പെടുന്ന കാലഘട്ടം വരും. എന്ന് പറഞ്ഞാൽ ഇന്നാലിന്ന നാട്ടിൽ സത്യം പറയുന്ന ഒരാളുണ്ട്. അപ്പോൾ അത് ഒരു അത്ഭുതമായി മാറും. സത്യം പറയുക, അമാനത്ത് നിർവഹിക്കുക, ഇതൊക്കെ ഒരു അത്ഭുതമായി മാറുന്ന കാലഘട്ടം വരും. മാത്രമല്ല, വയുഖാലു ലിറജുലി മാ അഖലഹ വമാ അദ്റഫഹ വമാ അജ്ലദഹ. ഒരു വ്യക്തിയെക്കുറിച്ച് പറയപ്പെടും, എന്തൊരു ബുദ്ധിശക്തിയാണ് അയാൾക്ക്, എന്തൊരു ശക്തിയാണ്, ശാരീരികമായ സൗന്ദര്യവും ആരോഗ്യവും അതേപോലെ തന്നെ എന്തൊരു ഉന്മേഷവുമാണ് അയാൾക്ക് എന്നൊക്കെ പറയപ്പെടും. പക്ഷേ അയാൾ അയാളുടെ സത്യസന്ധതയുടെ പേരിലോ മതത്തിൻ്റെ പേരിലോ ഈമാനിൻ്റെ പേരിലോ അറിയപ്പെടുകയില്ല. വമാ ഫി ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തി ഖർദലിൻ മിൻ ഈമാനിൻ. അയാളുടെ ഹൃദയത്തിൽ കടുകുമണിയോളം ഈമാൻ ഉണ്ടാവുകയില്ല. എന്നാലും അത്തരം ആളുകളൊക്കെ വാഴ്ത്തപ്പെടും, പുകഴ്ത്തപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അത്തരത്തിലുള്ള ധാരാളം കാഴ്ചകൾ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. അന്ത്യസമയത്തിന് അധിക ദൂരമില്ല എന്ന് അത് സ്ഥാപിക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരടയാളമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, വിജ്ഞാനം, മതപരമായ അറിവ് ഉയർത്തപ്പെടുകയും അജ്ഞത വ്യാപിക്കുകയും ചെയ്യും. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന മിൻ അഷ്റാത്തി സ്സാഅ അൻ യുർഫഅൽ ഇൽമു വയസ്ബുതൽ ജഹ്ലു. അന്ത്യസമയത്തിൻ്റെ അടയാളമാണ് അറിവ് ഉയർത്തപ്പെടും, അജ്ഞത വ്യാപിക്കും. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെക്കുറിച്ചുള്ള അറിവ് ജനങ്ങൾ നേടാതെ പോകും. മുസ്ലിമീങ്ങൾ പോലും എന്താണ് ഖുർആൻ, ആരാണ് മുഹമ്മദ് നബി, എന്താണ് ഇസ്ലാം, എന്താണ് ഹദീസുകൾ, എന്താണ് സുന്നത്തുകൾ, എന്തൊക്കെയാണ് മുസ്ലിമീങ്ങളുടെ വിശ്വാസവും ആചാരവും സംസ്കാരവും, ഇതൊക്കെ പഠിക്കുന്ന ആളുകൾ വളരെയധികം കുറഞ്ഞു പോകും. പണ്ഡിതന്മാരിൽ വളരെയധികം കുറവ് സംഭവിക്കും. അങ്ങനെ അജ്ഞത വ്യാപിക്കുകയും അറിവ് ഉയർത്തപ്പെടുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇമാം ബുഖാരിയുടെ മറ്റൊരു റിവായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച വേർഡ് യുർഫഉ ഫീഹൽ ഇൽമു, അന്ത്യനാളിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ് അറിവ് ഉയർത്തപ്പെടും. വയൻസിലു ഫീഹൽ ജഹ്ലു, അജ്ഞത പെയ്തിറങ്ങുമെന്നാണ്. മഴ പെയ്യുന്നത് പോലെ വിവരക്കേടുകൾ, അജ്ഞത പെയ്തിറങ്ങും. മതപണ്ഡിതന്മാർ എന്നറിയപ്പെടുന്ന ആളുകൾ പോലും ഏറ്റവും വലിയ ജാഹിലുകളായിരിക്കും, പക്ഷേ അവർ ഏറ്റവും വലിയ പണ്ഡിതന്മാരാണ് എന്ന് അറിയപ്പെടും. അപ്പോൾ അത്രമാത്രം വിജ്ഞാനം ഉയർത്തപ്പെടുകയും ജഹാലത്ത് വ്യാപിക്കുകയും മതരംഗത്തൊക്കെ അത് പ്രകടമാവുകയും സമൂഹത്തിൽ നിന്ന് മതപരമായ ധാർമ്മികമായ ബോധങ്ങൾ ഉയർത്തപ്പെടുകയും ചെയ്യും. അത് അന്ത്യനാളിൻ്റെ അടയാളമായി പ്രവാചകൻ പഠിപ്പിക്കുന്നു. അതിലൊന്ന് പണ്ഡിതന്മാർ മരണപ്പെട്ടു പോവുക എന്നുള്ളത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വതആല അറിവ് ഉയർത്തും. എങ്ങനെ? വലാകിൻ യഖ്ബിദുൽ ഇൽമ ബിഖബ്ദിൽ ഉലമാ ഹത്താ ഇദാ ലം യുബ്ഖി ആലിമൻ ഇത്തഖദ റുഊസൻ ജുഹാല ഫസുഇലു ഫഅഫ്തൗ ബിഗൈരി ഇൽമിൻ ഫദല്ലു വഅദല്ലു. പണ്ഡിതന്മാർ മരിച്ചുകൊണ്ടേയിരിക്കും. അവസാനം ജനങ്ങൾ നേതാക്കളാക്കുന്നത് വിഡ്ഢികളെയായിരിക്കും. വിവരമില്ലാത്ത ആളുകൾ നേതാക്കളായി മാറും. അവർ മതപണ്ഡിതന്മാരുടെ സ്ഥാനം കൈകാര്യം ചെയ്യും. അങ്ങനെ അവരോട് മതപരമായ വല്ലതും ചോദിച്ചാൽ ഫഅഫ്തൗ ബിഗൈരി ഇൽമിൻ, ഒരറിവുമില്ലാതെ അവർ ഫത്വ നൽകും. ഫദല്ലു വഅദല്ലു, അങ്ങനെ അവർ വഴിതെറ്റിപ്പോവുകയും മറ്റുള്ളവരെ വഴിതെറ്റിക്കുകയും ചെയ്യും. അങ്ങനെ ഒരവസ്ഥയുണ്ടാകും എന്നാണ്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, യദ്റുസുൽ ഇസ്ലാമു കമാ യദ്റുസു വശിയു സൗബി ഹത്താ ലാ യുദ്റാ മാ സിയാമുൻ വലാ സ്വലാത്തുൻ വലാ നുസുകുൻ വലാ സദഖത്തുൻ. പ്രവാചകൻ പറയുകയാണ്, വസ്ത്രം നുരുമ്പിച്ച് നശിച്ചു പോകുന്നത് പോലെ ഇസ്ലാമിൻ്റെ വിശ്വാസ ആചാരങ്ങൾ സമൂഹത്തിൽ നിന്ന് എടുത്ത് കളയപ്പെടുന്നതാണ്. ആളുകൾ അതൊക്കെ മറന്നു പോകുന്നതാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഒരു മുസ്ലിമിന് പോലും നോമ്പെന്താണ്, നമസ്കാരം എന്താണ്, എന്താണ് ബലികർമ്മം, എന്താണ് ഹജ്ജ്, എന്താണ് സദഖ, ഇത് അറിയാതെ പോകുമെന്നാണ്. അപ്പോൾ മുസ്ലിമീങ്ങളായ ആളുകൾക്ക് പോലും നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സദഖ ഇതിനെക്കുറിച്ചൊന്നും യാതൊരറിവുമില്ലാതെ അതൊന്നും പറയാനോ പഠിപ്പിക്കാനോ ആളില്ലാത്തൊരു കാലഘട്ടം വരുമെന്നാണ്. അന്ന് അജ്ഞത കാരണത്താൽ ഒന്നും അറിയാതെ പോയ ആളുകൾ, പക്ഷെ അവർ പറയും, ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങളത് പറയുന്നു. അങ്ങനെ ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മാത്രം പറയുന്നൊരവസ്ഥയുണ്ടാകും. പിന്നീട് അള്ളാഹ് അള്ളാഹ് എന്ന് പോലും പറയാൻ ആളുകളില്ലാതിരിക്കുമ്പോഴാണ് ലോകാവസാനം സംഭവിക്കുന്നത് എന്നും ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മതപരമായ വിജ്ഞാനം ഉയർത്തപ്പെട്ട് നമസ്കാരവും നോമ്പും വരെ ആളുകൾ അറിയാതെ പോകും. ഇന്ന് നമ്മൾ സമൂഹത്തിലേക്ക് നോക്കൂ, മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഒരു മഹാഭൂരിപക്ഷത്തിന് നമസ്കരിക്കാൻ അറിയില്ല, എങ്ങനെയാണ് നോമ്പ് നോൽക്കേണ്ടത് എന്നറിയില്ല. അങ്ങനെ പലതും അറിയാതെ പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അത് ലോകാവസാനത്തിൻ്റെ അടയാളമാണ്. മാത്രമല്ല, മുസ്ഹഫുകൾ ഉയർന്നു പോകും എന്ന് ചില ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇമാം ബൈഹഖി അദ്ദേഹത്തിൻ്റെ ഷുഅബുൽ ഈമാനിലും അതേപോലെ തന്നെ മറ്റു പല മുഹദ്ദിസുകളും ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഇന്ന അവ്വലമാ തഫ്ഖിദൂന മിൻ ദീനിക്കുമുൽ അമാന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മതത്തിൽ നിന്ന് നിങ്ങളിൽ നിന്ന് ഏറ്റവും ആദ്യം നഷ്ടപ്പെട്ടു പോകുന്നത് അമാനത്താണ്, സത്യസന്ധതയും ഉത്തരവാദിത്ത ബോധവുമാണ്. ഏറ്റവും അവസാനം നഷ്ടപ്പെടുന്നത് അസ്സലാ, നമസ്കാരമാണ്. വ ഇന്ന ഹാദൽ ഖുർആൻ അല്ലദീ ബൈന അൽഹുരിക്കും ഔശക അൻ യുർഫ, നിങ്ങൾക്കിടയിലുള്ള ഖുർആൻ ഉയർത്തപ്പെട്ടു പോകുമെന്നാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഭൂമിയിൽ മുസ്ഹഫുകൾ ഉണ്ടാവില്ല, അത് ഉപരിലോകത്തേക്ക് ഉയർത്തപ്പെടും. ഇനി മുസ്ഹഫുകൾ ഉണ്ടായാൽ തന്നെ മുസ്ഹഫുകൾ ഉണ്ടാകും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ ആയത്തുകൾ കാണപ്പെടുകയില്ല. അള്ളാഹു അതിനെ ഉപരിലോകത്തേക്ക് ഉയർത്തിക്കളയും. വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, അതിൻ്റെ അർത്ഥം ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന, ഖുർആൻ ഓതുന്ന ഒരു മനുഷ്യനും ലോകത്തില്ലാതെയാകും.
അവർ ഖുർആൻ ഓതുകയോ പഠിക്കുകയോ അതനുസരിച്ച് ജീവിക്കുകയോ ചെയ്യുകയില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. രണ്ടാണെങ്കിലും ശരി, ഖുർആൻ അവഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകുമെന്നും ആരും ഖുർആൻ തുറന്നു നോക്കാത്തൊരു കാലഘട്ടം വരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. നമ്മുടെ കണ്ണുകൊണ്ട് നാം അത് കാണുന്നുണ്ട്. ധാരാളം മുസ്ലിമീങ്ങളായ ആളുകൾക്ക് ഖുർആൻ ഓതാൻ പോലും അറിയില്ല, ഖുർആൻ പാരായണം ചെയ്യാൻ അറിയില്ല, ഒരധ്യായത്തിൻ്റെ പോലും അർത്ഥമറിയാത്ത ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങൾ ലോകത്തുണ്ട്. അത് ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് എന്ന് നാം മനസ്സിലാക്കുക. അതേപോലെ തന്നെ മറ്റൊരടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഭരണകൂടത്തിൻ്റെ ശിങ്കിടികളായിട്ടുള്ള അധർമ്മത്തിന് കൂട്ടുനിൽക്കുന്ന പോലീസ് വിഭാഗവും സൈന്യങ്ങളും എല്ലാം ഉണ്ടാകും എന്നാണ്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, യകൂനു ഫീ ഹാദിഹിൽ ഉമ്മത്തി ഫീ ആഖിരി സമാനി റിജാലുൻ മഅഹും അസിയാത്തുൻ കഅന്നഹാ അദ്നാബുൽ ബഖർ യഗ്ദൂന ഫീ സഖത്തില്ലാഹ് വയറൂഹൂന ഫീ ഗളബിഹി. അവസാന കാലഘട്ടത്തിൽ ചില ആളുകൾ വരാനുണ്ട്. അവരുടെ കൈകളിൽ ചാട്ടയുണ്ടാകും, പശുവിൻ്റെ വാല് പോലെയുള്ള ചാട്ടവാറുകളുണ്ടാകും. അവർ പ്രഭാതത്തിൽ ഇറങ്ങിപ്പുറപ്പെടുന്നതും പ്രദോഷത്തിൽ വീട്ടിലേക്ക് വരുന്നതും അള്ളാഹുവിൻ്റെ കോപത്തിലായിരിക്കുമെന്നാണ്. അതിനുള്ള കാരണമെന്താണ്? അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് തന്നെയുള്ള ഹദീസിൽ കാണാം. ഇമാം ത്വബറാനി അദ്ദേഹത്തിൻ്റെ അൽ മുഅ്ജമുൽ കബീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, സയകൂനു ഫി ആഖിരി സമാനി ഷറത്തത്തുൻ, അവസാന കാലഘട്ടത്തിൽ ഷറത്തത്തുണ്ടാകും. ഷറത്തത്ത് എന്ന് പറഞ്ഞാൽ ഷുർത്ത അഥവാ പോലീസ് ഉണ്ടാകും. പോലീസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ നാട്ടിൽ കാണുന്ന ആ പോലീസ് എന്ന അർത്ഥത്തിലല്ല, അവരും അതിൽ ഉൾപ്പെട്ടേക്കാം. പക്ഷേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭരണകൂടം അനീതി പ്രവർത്തിക്കാൻ വേണ്ടി പറയുമ്പോൾ, ആക്രമിക്കാൻ വേണ്ടി പറയുമ്പോൾ അവർക്ക് വേണ്ടി നീതിയും സത്യവും ഒന്നും നോക്കാതെ ജനങ്ങളെ ഉപദ്രവിക്കുന്ന അവരുടെ ആളുകളുണ്ടാകുമെന്നാണ്. അത് പട്ടാളമാകാം, സൈന്യമാകാം, പോലീസാകാം, മറ്റു ഗുണ്ടകളാവാം, ആര് തന്നെയാകട്ടെ, ഭരണകൂടം പറയുന്നതിനനുസരിച്ച് ജനങ്ങളെ ഉപദ്രവിക്കുന്ന, ജനങ്ങളെ ചാട്ടവാറുകൊണ്ട് അടിക്കുന്ന ആളുകളുണ്ടാകുമെന്നാണ്. ഇത് വളരെ നേരത്തെ തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. പല രാജ്യങ്ങളിലും ഇതേപോലെയുള്ള ഭരണകൂടത്തിലെ ക്രൂരന്മാരായ ഭരണാധികാരികൾ പലരെയും ചാട്ടവാർ കൊണ്ട് അടിക്കാൻ വേണ്ടി, ജനങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി ആളുകളെ പറഞ്ഞയച്ചിരുന്നു എന്നും അവർ അങ്ങാടികളിലും വഴികളിലുമെല്ലാം കയറി അവരുടെ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കാത്ത മനുഷ്യന്മാരെ ചാട്ടവാറുകൊണ്ട് അടിച്ചിരുന്നു, ഉപദ്രവിച്ചിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ രേഖപ്പെട്ടത് കാണാൻ സാധിക്കും. ഇന്നും നമുക്കറിയാം പല നിലക്കുമുള്ള അക്രമങ്ങളും അനീതികളും ഭരണകൂടങ്ങൾ കാണിക്കുന്നത് അവരുടെ കീഴിലുള്ള ഇത്തരം സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിയാണ് എന്നുള്ളത് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയ പലതും ഈ രൂപത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേപോലെ തന്നെ പിന്നീട് സംഭവിക്കുന്ന, അതല്ലെങ്കിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യമാണ് വ്യഭിചാരം വർദ്ധിക്കുമെന്നാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്ന മിൻ അശ്റാത്തി സ്സാഅ അന്ത്യനാളിൻ്റെ അടയാളമാണ് വയൽഹറ സിന, അതിൻ്റെ കൂട്ടത്തിൽ പ്രവാചകൻ എണ്ണിയതാണ് വ്യഭിചാരം വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല ചിലർ അത് അനുവദനീയമായി കാണും എന്ന് പറഞ്ഞാൽ ഒരു നിഷിദ്ധമായി പരിഗണിക്കുക പോലുമില്ല. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ മാലിക് അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാമുൻ യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ്. എൻ്റെ ഉമ്മത്തിൽ ഒരു വിഭാഗം വരും, അവർ വാദ്യോപകരണങ്ങളും മദ്യവും പട്ടുവസ്ത്രവും വ്യഭിചാരവും അനുവദനീയമാക്കും എന്ന് പറഞ്ഞാൽ അതൊരു ഹറാമാണ് എന്ന് പരിഗണിക്കുന്ന സാഹചര്യം പോലും ഉണ്ടാവുകയില്ല. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, വയബ്ഖാ ശിറാറു നാസി യതഹാറജൂന ഫീഹാ തഹാറുജൽ ഹുമുരി ഫഅലൈഹിം തഖൂമുസ്സാഅ. കഴുതകൾ ഇണചേരുന്നത് പോലെ ആളുകൾ പരസ്യമായി ഇണചേരും. ഇന്ന് പല നാടുകളിലും അതേപോലെ തന്നെ പല വ്യത്യസ്ത മേഖലകളിലും മാത്രമല്ല സോഷ്യൽ മീഡിയ അടക്കം നമുക്കറിയാം പരസ്യമായി സെക്സിൽ ആളുകൾ ഏർപ്പെടുന്നു. അത് എല്ലാവർക്കും കാണാനും മറ്റുമുള്ള സൗകര്യങ്ങളുള്ള ഒരു ലോകത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് മറ്റു നാടകങ്ങളോ സിനിമകളോ അതേപോലെയുള്ള കാര്യങ്ങളോ പണം കൊടുത്ത് കാണാവുന്നത് പോലെ പരസ്യമായി സെക്സ് ചെയ്യുന്നത് കാണാൻ പണം കൊടുത്ത് സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഓരോ ആളുകളും സ്വകാര്യമായി അവരുടെ റൂമുകളിൽ ഭാര്യാഭർത്താക്കന്മാർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് പരസ്യമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പ്രവാചകൻ പറഞ്ഞത് വളരെ സത്യമാണ്. അബൂ യഅലയുടെ മുസ്നദിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വ്യഭിചാരം സാർവത്രികമാകും, റോഡുകളിലും അങ്ങാടികളിലും വെച്ച് വരെ ആളുകൾ അത് ചെയ്യും. എത്രത്തോളം എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വല്ലദീ നഫ്സി ബിയദി, എൻ്റെ ആത്മാവ് ഏതൊരു റബ്ബിൻ്റെ കൈകളിലാണോ ആ റബ്ബ് തന്നെയാണ് സത്യം. ലാ തഫ്നാ ഹാദിഹിൽ ഉമ്മത്തു ഹത്താ യഖൂമ റജുലു ഇലൽ മർഅതി ഫയഫ്തരിശഹാ ഫിത്തരീഖ്. ലോകാവസാനം സംഭവിക്കുകയില്ല ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വഴിയിൽ വെച്ച് അവളുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടും. ഫയകൂന ഖിയാറുഹും യൗമഇദിൻ, അന്നത്തെ ഏറ്റവും നല്ല മനുഷ്യൻ പോലും പറയുന്നത് എന്താണ്? മൻ യഖൂലു ലൗ വാറൈതഹ വറാഅ ഹാദൽ ഹായിത്ത്, നിങ്ങൾക്ക് ഈ മതിലിൻ്റെ അപ്പുറത്ത് പോയി ചെയ്തുകൂടെ, ഈ ആളുകൾ നടക്കുന്നിടത്തുനിന്ന് തന്നെ വേണമോ എന്നേ ഏറ്റവും നല്ല മനുഷ്യന് പോലും ചോദിക്കാൻ പറ്റുള്ളൂ. കാരണം അത്ര ചോദിച്ചിട്ടേ കാര്യമുള്ളൂ. അങ്ങനെയുള്ളൊരു കാലഘട്ടം വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഇന്ന് ഇത് സാർവത്രികമായി നമ്മുടെ നാടുകളിൽ പല രാജ്യങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. അന്ത്യനാളിന് അധിക ദൂരമില്ല എന്ന് തെളിയിക്കുന്ന മറ്റൊരു അടയാളമാണത്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പലിശ വർദ്ധിക്കും. നമുക്കറിയാം, ബാങ്കുകളും പലിശയിൽ അധിഷ്ഠിതമായ പ്രൈവറ്റ് സ്ഥാപനങ്ങളും വ്യക്തികളുമടക്കം പലിശ വ്യാപകമായിരിക്കുന്നു. പലിശയുമായി ബന്ധപ്പെടാത്ത ഒരു ഇടപാടുമില്ലാത്ത രൂപത്തിലാണ് ഇന്നത്തെ ലോകം തന്നെ നിലകൊള്ളുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇമാം തബറാനി അദ്ദേഹത്തിൻ്റെ അൽ മുഅ്ജമുൽ ഔസത്തിൽ അബ്ദുല്ലാഹു ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ബൈന യദൈ അന്ത്യനാളിനോടടുത്ത് യൽഹറു റിബ, പലിശ വ്യാപകമാകും, പലിശക്ക് വലിയ പ്രചാരമുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യഅതി അലന്നാസി സമാനുൻ ലാ യുബാലിൽ മർഉ മാ അഖദ മിൻഹു അമിനൽ ഹലാലി അം മിനൽ ഹറാം. ഒരു കാലഘട്ടം വരും, തങ്ങൾ ഉപയോഗിക്കുന്ന ധനം ഹലാലാണോ ഹറാമാണോ എന്ന് ആരും പരിഗണിക്കാത്ത, എന്ന് പറഞ്ഞാൽ ഹറാമാണോ ദീനിൽ അനുവദിച്ചതാണോ അല്ലേ എന്നൊന്നും ഒരു നിലക്കും ചിന്തിക്കാതെ ധനം കൈകാര്യം ചെയ്യുന്ന ഒരവസ്ഥ വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ആ നിലക്ക് ഹറാമായ സമ്പാദ്യങ്ങളും പലിശകളും വർദ്ധിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മ്യൂസിക് വർദ്ധിക്കും, വാദ്യോപകരണങ്ങളും സംഗീതവും സംഗീത പരിപാടികളും ഡി ജെ പരിപാടികളുമൊക്കെ ധാരാളമായി വർദ്ധിക്കുമെന്നാണ് ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ, നാം നേരത്തെ ഉദ്ധരിച്ച ഹദീസിൽ അതുണ്ട്. അബൂ മാലിക് അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാമുൻ യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ്. പട്ട്, വ്യഭിചാരം, മദ്യം, അതിൻ്റെ കൂടെ മ്യൂസിക്, വാദ്യോപകരണങ്ങൾ, അത് അനുവദനീയമാണ്, ഹറാമല്ല എന്ന് പറയുന്നവർ മുസ്ലിമീങ്ങളിലുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഇമാം തബ്റാനി അദ്ദേഹത്തിൻ്റെ മുഅ്ജമുൽ കബീറിൽ സഹൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, സയകൂനു ഫി ആഖിരി സമാനി ഖസ്ഫുൻ വ ഖദ്ഫുൻ വ മസ്ഖുൻ. അവസാന കാലഘട്ടത്തിൽ ഭൂകമ്പങ്ങൾ വർദ്ധിക്കും, ജനങ്ങൾക്ക് രൂപമാറ്റം സംഭവിക്കും, അതേപോലെയുള്ള ശിക്ഷകളുണ്ടാകും. അതെപ്പോഴാണ് എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞത്, ഇദാ ലഹറത്തിൽ മആസിഫു വൽ ഖൈനാത്ത്, വാദ്യോപകരണങ്ങൾ വർദ്ധിക്കും, മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ധാരാളമായി വർദ്ധിക്കും, പാട്ടുപാടുന്ന സ്ത്രീകളും വർദ്ധിക്കും, വസ്തുഹില്ലത്തിൽ ഖംർ, ധാരാളമായി മദ്യം വ്യാപകമാകും. നമുക്കറിയാം, മയക്കുമരുന്നും സംഗീതവും ഡാൻസുകളുമൊക്കെ എത്രമാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നു, അതിലുള്ള വർധനവ് എത്രമാത്രമാണ് ചെറുപ്പക്കാർ അതിലൊക്കെ ആണ്ടുപോയിട്ടുള്ളത്, നശിച്ചു പോയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെയാണ് മദ്യം സുലഭമായി ലഭിക്കുന്നതാണ് എന്നാണ്. എല്ലായിടങ്ങളിലും മദ്യം ലഭിക്കുന്നതാണ്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ തദ്ഹബുൽ ലയാലി വൽ അയ്യാം, രാവും പകലും നീങ്ങിപ്പോവുകയില്ല, ഹത്താ തശ്റബ ഫീഹ ത്വാഇഫത്തും മിൻ ഉമ്മത്തി അൽ ഖംർ. മുസ്ലിം ഉമ്മത്തിലെ, മറ്റുള്ളവരുടേതല്ല, മുസ്ലിം ഉമ്മത്തിൽ നിന്ന് തന്നെ ഒരു വലിയ സംഘം മദ്യപിക്കുന്ന ആളുകളായി മാറും. യുസമ്മൂനഹ ബിഗൈരി ഇസ്മിഹ, എന്നിട്ട് അവർ അതിന് വേറെ പേര് നൽകും. എന്ന് പറഞ്ഞാൽ കള്ള്, മദ്യം എന്ന പേര് മാറ്റിയിട്ട് വേറെ ചില പാനീയങ്ങളായി, ഡ്രിങ്ക്സുകളായിട്ടാണ് അവതരിപ്പിക്കുക. പക്ഷേ അത് യഥാർത്ഥത്തിൽ മദ്യമാണ്. അങ്ങനെ ഹറാമിനെ ഹലാലാക്കാൻ വേണ്ടി അവർ തന്ത്രം പ്രയോഗിച്ച് പേര് മാറ്റിയിട്ട് പലിശ ഉപയോഗിക്കുക, പേര് മാറ്റിയിട്ട് മദ്യം ഉപയോഗിക്കുക, അങ്ങനെയുള്ള ഒരു അവസ്ഥ വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മദ്യം എന്നുള്ളത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്നാലും ലഹരി ഉപയോഗിക്കുന്നവരിലും മദ്യം ഉപയോഗിക്കുന്നവരിലും വലിയൊരു ശതമാനം മുസ്ലിമീങ്ങളിൽ നിന്ന് ഉണ്ടാകുമെന്ന് മാത്രമല്ല, അതിലൊരു വിഭാഗം ചില പണ്ഡിതന്മാരുടെ അംഗീകാരത്തോടു കൂടി തന്നെ ചില പേരുകൾ മാറ്റിയിട്ട് മദ്യം കുടിക്കുന്നൊരവസ്ഥയുണ്ടാകും. വേറെ ചിലർ ഒരല്പം മദ്യമൊക്കെ ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല എന്ന് വരെ ഫത്വ നൽകുന്ന കാലഘട്ടം വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ മറ്റൊരു അടയാളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പള്ളികളുടെ കാര്യത്തിൽ മത്സരബുദ്ധി ഉണ്ടാകുന്നതാണ്. ആളുകൾ പള്ളികൾ ഉണ്ടാക്കാൻ മത്സരിക്കും, അതിനെ ഏറ്റവും കൂടുതൽ അലങ്കാരമാക്കി തീർക്കാൻ മത്സരിക്കും. അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ലാ തഖൂമു സ്സാഅ ഹത്താ യതബാഹ അന്നാസു ഫിൽ മസാജിദ്. ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല ജനങ്ങൾ മസ്ജിദുകളുടെ കാര്യത്തിൽ പരസ്പരം മത്സരിക്കുന്നതാണ്. ഓരോ ഗോത്രങ്ങളും ഓരോ നാട്ടുകാരും മത്സരിക്കും, ഓരോ ഗ്രൂപ്പും വിഭാഗവും പള്ളികളുണ്ടാക്കാൻ മത്സരിക്കും. മറ്റൊരു പള്ളിയേക്കാൾ തങ്ങളുടെ പള്ളി കൂടുതൽ ഭംഗിയുള്ളതാക്കാൻ അവർ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ യതബാഹന്നാസ്, ജനങ്ങൾ മത്സരിക്കുമെന്ന് പറഞ്ഞതിനെക്കുറിച്ച് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, പള്ളികളൊക്കെ വളരെ ഉഷാറായിട്ടുണ്ടാകും, പക്ഷേ സുമ്മല യഅ്മുറൂനഹ ഇല്ലാ ഖലീൽ, പക്ഷേ നമസ്കരിക്കാൻ വളരെ കുറഞ്ഞ ആളുകളെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ വലിയ വലിയ പള്ളികളുണ്ടാകും, പക്ഷേ ആരാധിക്കാൻ ആളുകളെ കിട്ടാത്തൊരു സാഹചര്യമുണ്ടാകും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ല തുസഖ്രിഫുന്നഹ കമാ സഖറഫത്തിൽ യഹൂദു വൻ നസാറ, യഹൂദ ക്രിസ്ത്യാനികൾ അവരുടെ ദേവാലയങ്ങൾ അലങ്കാരമാക്കുന്നത് പോലെ പള്ളികളെ വളരെയധികം അലങ്കരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മുസ്ലിമീങ്ങൾ മാറും, പക്ഷെ അവിടെ ആരാധനക്കാളുകൾ കുറവുമായിരിക്കുമെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലല്ലേ നാം ജീവിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും സ്വയം ചോദിച്ചു നോക്കുക. അതേപോലെ തന്നെ കെട്ടിടങ്ങളുടെ കാര്യത്തിൽ വലിയ മത്സരങ്ങളുണ്ടാകുമെന്നാണ്. വലിയ വലിയ കെട്ടിടങ്ങൾ ആരാണ് ഉണ്ടാക്കുന്നത്? ആ വിഷയത്തിൽ മത്സരങ്ങളുണ്ടാകും. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അതേപോലെ തന്നെ ഇതേ ഹദീസ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും വന്നിട്ടുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ലോകാവസാനത്തിൻ്റെ അടയാളങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞത്, വഇദാ തതാവല റിആഉൽ ബഹ്മി ഫിൽ ബുനിയാനി ഫദാക മിൻ അഷ്റാത്തിഹി. മൃഗങ്ങളെ മേയിച്ച് നടന്ന ആളുകൾ വലിയ വലിയ കെട്ടിടങ്ങളുടെ വിഷയത്തിൽ മത്സരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ അന്ത്യസമയത്തെ പ്രതീക്ഷിച്ചുകൊള്ളൂ എന്നാണ്. എന്ന് പറഞ്ഞാൽ ആട്ടിടയന്മാരും ഒട്ടകത്തെ മേച്ച് നടന്ന ആടുകളെ മേച്ച് നടന്ന ആളുകൾ, അതുകൊണ്ടുള്ള ഉദ്ദേശം ആരാണ്? ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നുണ്ട്. സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ ആരാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ അറബ്, അത് അറബികളെയാണ് ഉദ്ദേശിച്ചത്. ഇമാം മുസ്ലിമിൻ്റെ ഒരു റിവായത്തിൽ കാണാം, വ അൻ തറൽ ഹുഫാത്തൽ ഉറാത്തൽ ആലത റിആ അശ്ശാഇ യതതാവലൂന ഫിൽ ബുനിയാൻ. ചെരുപ്പ് ധരിക്കാൻ ഇല്ലാതിരുന്നവർ, വസ്ത്രം ധരിക്കാനില്ലാതിരുന്നവർ, ദരിദ്രരായ ആളുകൾ, ആടിനെ മേയിച്ച് നടന്നവർ വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിൽ മത്സരിക്കും. അതാരാണ് എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അൽ അറബ്, അത് അറബികളാണ്. അറബികൾ ഒട്ടകങ്ങളെയും ആടിനെയുമൊക്കെ മേയിച്ച് നടന്ന ആളുകളായിരുന്നു. എന്നാൽ ആ അറബ് ലോകം നിങ്ങൾ നോക്കൂ, വലിയ വലിയ കെട്ടിടങ്ങൾ ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അറബി നാടുകളിലൊക്കെ വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാകുന്നു. അതൊക്കെ യഥാർത്ഥത്തിൽ ലോകാവസാനം സംഭവിക്കുന്നതിൻ്റെ അടയാളങ്ങളിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ എന്ന് പറഞ്ഞാൽ പാവങ്ങൾക്കും മറ്റും വലിയ പ്രതാപമുണ്ടാകും. അതുകൊണ്ട് തന്നെ അത്തരം സന്ദർഭങ്ങൾ, കാഴ്ചകൾ നിങ്ങൾ കാണുമ്പോൾ ലോകാവസാനത്തിന് അധിക ദൂരമില്ല എന്ന് മനസ്സിലാക്കാമെന്നാണ്. അതേപോലെ തന്നെ മറ്റൊരു തെളിവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അല്ലെങ്കിൽ അടയാളമാണ്, അടിമ സ്ത്രീ യജമാനത്തിയെ പ്രസവിക്കും. ഇമാം ബുഖാരിയുടെ സ്വഹീഹിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സഉഹദ്ദിസു കാന അശ്റാത്തിഹ, ഖിയാമത്ത് നാളിൻ്റെ അടയാളം ഞാൻ പറഞ്ഞു തരാം. ഇദാ വലദത്തിൽ മർഅത്തു റബ്ബതഹ ഫദാക മിൻ അശ്റാത്തിഹ. ഒരു അടിമ സ്ത്രീ തൻ്റെ യജമാനത്തിയെ പ്രസവിച്ചാൽ അത് ലോകാവസാനത്തിൻ്റെ അടയാളമാണ് എന്ന് മനസ്സിലാക്കുക. അതിന് രണ്ട് വ്യാഖ്യാനമാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒന്ന്, മുസ്ലിമീങ്ങൾ ധാരാളമായി സാമ്രാജ്യങ്ങളെ കീഴടക്കും. അപ്പോൾ അവരിൽ നിന്ന് പിടിക്കപ്പെടുന്ന, യുദ്ധത്തടവുകാരായി പിടിക്കപ്പെടുന്നവരിൽ ഉള്ള സ്ത്രീകൾ അടിമ സ്ത്രീകളായി മാറുന്ന അവസ്ഥയുണ്ടാകും. അവരെ അവരുടെ യജമാനൻ അവരെ ഇണയായി സ്വീകരിക്കും. അവരിലൂടെ മക്കളുണ്ടാകും. ആ മക്കൾ സയ്യിദിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ മക്കൾ യഥാർത്ഥത്തിൽ അടിമകളല്ല, അവർ സ്വതന്ത്രരാണ്. എന്നാൽ ആ സ്ത്രീ അടിമ സ്ത്രീയായി തന്നെ തുടരുകയും ചെയ്യും. ഈ ഒരവസ്ഥയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ അതിൽ പ്രധാനപ്പെട്ട അഭിപ്രായമായി ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കുന്ന മക്കളുണ്ടാകുമെന്നാണ്. വീട്ടിലെ വേലക്കാരെ പോലെ ഉമ്മയെയും ഉപ്പയെയും കൈകാര്യം ചെയ്യുന്ന മക്കളുണ്ടാകും. മക്കൾ കൽപ്പിക്കും, മാതാപിതാക്കൾ അനുസരിക്കും. എന്നാൽ പൂർവ്വകാലഘട്ടങ്ങളിൽ അങ്ങനെയല്ല. മാതാപിതാക്കൾ പറയുന്നത് മക്കൾ അനുസരിക്കും. അവരെ ഭയന്നുകൊണ്ടും അവരെ അനുസരിച്ചുകൊണ്ടുമാണ് മക്കൾ ജീവിക്കുക. അതിൽ നിന്ന് മാറി മക്കൾ എന്ത് പറയുന്നു അത് ചെയ്തു കൊടുക്കേണ്ടുന്ന ഉപകരണങ്ങൾ മാത്രമായി, സേവകന്മാർ മാത്രമായി മാതാപിതാക്കൾ മാറുകയും മാതാപിതാക്കളെ വഴക്ക് പറയുകയും അടിക്കുകയും ശകാരിക്കുകയും ശപിക്കുകയും വീടുകളിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്ന മക്കളുണ്ടാകും എന്നതിനെ വ്യാഖ്യാനിച്ചവരുണ്ട്. ഈ ഒരു വ്യാഖ്യാനമാണ് പല പണ്ഡിതന്മാരും സ്വീകരിച്ചത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അതേപോലെ തന്നെ മറ്റൊന്നാണ് കൊലപാതകം വർദ്ധിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ കാലഘട്ടം പരിശോധിച്ചാൽ നമുക്ക് ഈ ഒരു കാഴ്ച കാണാൻ സാധിക്കും. മാതാപിതാക്കൾക്ക് യാതൊരു പ്രാധാന്യവും നൽകാത്ത മക്കൾ വർദ്ധിച്ചിരിക്കുന്നു എന്നത് ലോകാവസാനത്തിന് ഇനി അധികം ദൂരമില്ല എന്നതിലേക്കുള്ള അടയാളമാണ്. അതേപോലെ തന്നെ മറ്റൊന്നാണ് കൊലപാതകം വർദ്ധിക്കുമെന്നാണ്. ഇമാം ബുഖാരിയുടെ സ്വഹീഹിലും മറ്റു ധാരാളം മുഹദ്ദിസുകൾ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖിയാമത്ത് നാളിൻ്റെ മുമ്പേ വയക്സുറൽ ഹർജു, ഹർജ് വർദ്ധിക്കും. വഹുവൽ ഖത്ലു അൽ ഖത്ലു, അത് കൊലപാതകമാണ്, കൊലപാതകമാണ്, ധാരാളമായി കൊലപാതകം വർദ്ധിക്കും. അതിൽ ശത്രുക്കളുമായിട്ടാണോ ആ കൊല വർദ്ധിക്കുന്നത് എന്ന ചോദ്യത്തിന് പ്രവാചകൻ പറഞ്ഞത് വലാകിൻ ഖത്ലു ബഅദിക്കും ബഅദ, ശത്രുക്കളുമായിട്ടല്ല, മുസ്ലിമീങ്ങൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പ് തിരിഞ്ഞ് കൊല്ലുന്ന അവസ്ഥയുണ്ടാകുമെന്നാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം പല നിലക്കുമുള്ള യുദ്ധങ്ങളിലൂടെ മുസ്ലിമീങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുന്ന അവസ്ഥകളുണ്ടായി. അതിനുശേഷം ഇന്നും അതിൻ്റെ അടയാളങ്ങൾ പല രാജ്യങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കൊലപാതകം എല്ലാ അർത്ഥത്തിലും എല്ലാ നാടുകളിലും വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നാണ്. മറ്റൊരു ഹദീസിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വല്ലദീ നഫ്സി ബിയദിഹി ലാ തദ്ഹബു ദുനിയാ ഹത്താ യഅതി അലൻ നാസി യൗമുൻ ലാ യദ്രിൽ ഖാതിലു ഫീമ ഖതല വലൽ മഖ്തൂലു ഫീമ ഖുതില. കൊന്ന ആൾക്ക് ഞാൻ എന്തിനാണ് കൊന്നതെന്നോ കൊല്ലപ്പെട്ടവന് ഞാൻ എന്തിനാണ് കൊല്ലപ്പെട്ടത് എന്നോ അറിയാത്തൊരു കാലഘട്ടം വരുമെന്നാണ്. കാരണം തോക്കുകളും ബോംബുകളുമൊക്കെ കണ്ടുപിടിക്കപ്പെട്ടു. നിരപരാധികളായ എത്ര ആളുകളാണ് കൊല്ലപ്പെടുന്നത്. അവർക്കറിയില്ല ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്, ഞങ്ങൾ എന്തിനാണ് കൊല്ലപ്പെടുന്നത് എന്ന് ഈ മരിക്കുന്നവർക്കറിയില്ല. അതേപോലെ തന്നെ കൊല്ലുന്നവർക്കും അറിയില്ല എന്തിനാണ് ഇവരെ കൊല്ലാൻ പറഞ്ഞത്. ഗുണ്ടകൾ വർദ്ധിച്ചു, കൊള്ള സംഘങ്ങൾ വർദ്ധിച്ചു, ഗുണ്ടാ സംഘങ്ങൾ വർദ്ധിച്ചു. പലരും പണം കൊടുത്ത് കൊല്ലാനേൽപ്പിക്കുന്നു. കൊല്ലുന്നവൻ അറിയില്ല ഞാൻ എന്തിനാണ് അയാളെ കൊല്ലുന്നത്, കൊല്ലപ്പെട്ടവനും അറിയില്ല ഇയാൾ എന്നെ എന്തിനാണ് കൊന്നത്. ഇങ്ങനെ ആർക്കും പരസ്പരം അറിയാത്ത ധാരാളം കൊലപാതകങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ മാതാപിതാക്കളെ കൊല്ലുന്നവർ, കുടുംബക്കാരെ കൊല്ലുന്നവർ, സ്ത്രീകളെ കൊല്ലുന്നവർ, അങ്ങനെ കൊലപാതകങ്ങൾ വർദ്ധിക്കുമെന്നാണ്. ഇത് ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. അതേപോലെ തന്നെ മറ്റൊന്നാണ് കാലം അടുത്തുവരും. ഇമാം തിർമിദി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ തഖൂമു സാഅതു ഹത്താ യതഖാറബ സമാൻ, കാലം അടുത്തുവരും. അങ്ങനെ അടുത്തു വരാതെ ലോകാവസാനം സംഭവിക്കുകയില്ല. എത്രത്തോളം ഫതകൂനു സനതു കശ്ശഹരി വശഹ്റു കൽ ജുമഅതി വതകൂനുൽ ജുമഅതു കൽ യൗമി വയകൂനുൽ യൗമു കസ്സാഅ വതകൂനു സാഅതു കദ്ദർമതി ബിന്നാർ. ഒരു വർഷം ഒരു മാസം പോലെ ഫീൽ ചെയ്യും, ഒരു മാസം ഒരാഴ്ച പോലെ ഫീൽ ചെയ്യും, ഒരാഴ്ച ഒരു ദിവസം പോലെ ഫീൽ ചെയ്യും, ഒരു ദിവസം ഒരു മണിക്കൂർ പോലെ ഫീൽ ചെയ്യും. ഒരു മണിക്കൂർ ഒരു തീപ്പൊരി ഉണ്ടായി അത് കെട്ടുപോകുന്ന അത്രയും പെട്ടെന്ന് തീർന്നു പോകുന്നത് പോലെ തോന്നുമെന്നാണ്. ഇന്നെല്ലാവരും പറയുന്നൊരു കാര്യമാണല്ലോ, എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ പോകുന്നത്. അപ്പോൾ ആ നിലക്ക് ദിവസങ്ങൾ ദ്രുതഗതിയിൽ പോകും. അതേപോലെ തന്നെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, സമയത്തിന് ബറക്കത്തില്ലാത്തൊരവസ്ഥയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ കാലം അടുക്കുമെന്ന് പറഞ്ഞാൽ മാസങ്ങളോളം യാത്ര ചെയ്യേണ്ടുന്ന സ്ഥലങ്ങളിലേക്ക് മണിക്കൂറുകൾ കൊണ്ട് യാത്ര ചെയ്തെത്താൻ പറ്റും. അങ്ങനെ ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ടാകും. ആധുനികമായ ടെക്നോളജി വർദ്ധിക്കുന്നതിനനുസരിച്ച് ഒരുപാട് ദിവസമെടുത്ത് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ സെക്കൻഡുകൾ കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റും. ഇതൊക്കെ കാലം അടുക്കുന്നതിൻ്റെ ഉദാഹരണമാണ്. അതോടൊപ്പം തന്നെ സമയവും ദിവസവും വേഗം വേഗം നീങ്ങിപ്പോകുന്നതായി ഫീൽ ചെയ്യുന്ന അവസ്ഥകളുമുണ്ട്.
ഇതൊക്കെ കാലമടുത്തു വരുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥതലത്തിൽപ്പെട്ടതാണ്. അതിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എത്ര ദൂരേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് യാത്ര ചെയ്തെത്താൻ പറ്റും. ഒരു സെക്കൻഡിൻ്റെ നൂറിലൊരംശം കൊണ്ട് അമേരിക്കയിലുള്ള ഒരു വാർത്ത അപ്പോൾ തന്നെ സെക്കൻഡ് കൊണ്ട് നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ കാണാൻ പറ്റും. അങ്ങനെ തുടങ്ങി എത്ര പെട്ടെന്നാണ് നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നത്. ഇത് ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. അതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ട കാര്യമാണ് പട്ടണങ്ങൾ അടുത്തു വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വതതഖാറബൽ അസ്വാഖ്, പട്ടണങ്ങൾ അടുക്കും എന്ന് പറഞ്ഞാൽ ഓരോ മുക്കിലും മൂലയിലും വലിയ വലിയ സിറ്റികളുണ്ടാകും, മാർക്കറ്റുകളുണ്ടാകും. ആളുകൾക്ക് മാർക്കറ്റുകളിലേക്ക് പോകാൻ അധിക ദൂരം സഞ്ചരിക്കേണ്ടതില്ല. എല്ലായിടങ്ങളിലും കച്ചവട സ്ഥാപനങ്ങളും മാർക്കറ്റുകളും ഉണ്ടാകും. അതിൻ്റെ വില നിലവാരം ഓരോരുത്തർക്കും അമേരിക്കയിലെ വില നിലവാരം എന്താണോ അതനുസരിച്ച് ഇവിടെ കച്ചവടം ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടാകും. ലോകം മുഴുവൻ ഒരൊറ്റ മാർക്കറ്റായി മാറും. അങ്ങനെ തുടങ്ങി ഇനി അമേരിക്കയിലുള്ള ഒരു പ്രോഡക്റ്റ് നമുക്കിവിടെ വേണമെങ്കിൽ ഒന്ന് ഗൂഗിളിലോ മറ്റോ നമ്മൾ അത് ബുക്ക് ചെയ്താൽ നമുക്ക് ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് നമ്മുടെ കൈകളിലേക്കെത്തും. ഇങ്ങനെ മാർക്കറ്റിംഗ് മേഖലയിൽ വമ്പിച്ചതായിട്ടുള്ള വിപ്ലവങ്ങളുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അതാണിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയപ്പെട്ട അടയാളങ്ങളൊക്കെ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതാണ്. ലോകാവസാനത്തിന് അധിക ദൂരമില്ല എന്ന് കാണിക്കുന്ന വലിയ അടയാളങ്ങളാണ് ഈ പറയപ്പെട്ടിട്ടുള്ളതൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും കാത്തുരക്ഷിക്കട്ടെ. ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റു അടയാളങ്ങൾ അടുത്ത ദർസിൽ വിശദീകരിക്കാം. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.